Hi guys, hello, good morning, good afternoon guys. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു പുതിയ സ്ഥലം കാണാനാണ് ഗൈസ് പോകുന്നത്. അതേ ഗൈസ്, പുതിയ സ്ഥലമെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ഗ്രീൻ ഹൗസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പച്ചയോട് ഇച്ചിരി താല്പര്യം കൂടി. എനിക്ക് ഞാൻ ഈ വീട് എല്ലാം പച്ച കളർ പെയിൻ്റ് അടിച്ചു ഗൈസ്, ഗ്രീൻ കളർ. അതേ ഗൈസ്, ബസ് ഗ്രീൻ കളറാണ്. എൻ്റെ വണ്ടികളെല്ലാം നിങ്ങൾ കണ്ടല്ലോ, Duke, K T M, Ninja, sports car, B M W എല്ലാം ഗൈസ് ഞാൻ തന്നെയാണ് ഗൈസ് പച്ച അടിച്ചു വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് എന്തോ എന്താണെന്ന് അറിയില്ല ഗൈസ്, ഓരോരുത്തർക്കും ഓരോ കളറിനോട് വലിയ താല്പര്യം കാണില്ല ഗൈസ്. അതുപോലെയാണ് ഗൈസ് എനിക്കും പച്ചയോട് വലിയ താല്പര്യം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഗ്രീൻ ഹൗസ് ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ കിടിലം ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഗൈസ് പോകുന്നത്. അടിപൊളി സ്ഥലമെന്ന് പറഞ്ഞാൽ അതേ ഗൈസ്, നമ്മുടെ പുതിയ ഗവൺമെൻറ് കൊണ്ടുവന്ന റോഡാണ് ഗൈസ്. അത് റോഡല്ല ഗൈസ്, ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് ബ്രിഡ്ജിൽ കൂടെ നമുക്ക് എന്തായാലും അപ്പുറത്ത് പോയി നോക്കാം, ഇതുവരെ എത്തും, എന്താണ് കിടിലമാണ് ഗൈസ്, എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ ഇന്ന് എന്തായാലും സ്റ്റോറി മോഡ് അല്ല ഗൈസ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, വണ്ടി നല്ല പവറാണ് ഗൈസ്. നമ്മൾ പണ്ടൊരിക്കൽ ഈ വണ്ടി നമ്മൾ ടെസ്റ്റ് റൈഡ് ചെയ്തിട്ടുണ്ട്, അത് അറിയാലോ ഗൈസ്. ഈ വണ്ടിയുടെ ചീറ്റ് കോഡ് വന്നപ്പോൾ അതേ ഗൈസ്, അന്നാണ് നമ്മളിത് അവസാനമായി ഓട്ടിച്ചത്. അത് രണ്ട് റൂ വഴികളുണ്ട്, I mean റൂട്ടെന്നാണ് ഗൈസ് ഉദ്ദേശിച്ചത്, അല്ല പറയാൻ വന്നത്. രണ്ട് വഴികളുണ്ട്. നമുക്ക് എന്തായാലും മുകളിൽ കൂടെ ഉള്ള വഴി കൂടെ തന്നെ പോവാം ഗൈസ്. നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴി കൂടെ പോവാം. അപ്പോൾ എന്നാലും എവിടെ തെറ്റിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ ഗൈസ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഗൈസ്, ഈ ബ്രിഡ്ജിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എല്ലാവരും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ട് ജോയിൻ ചെയ്യുക ഗൈസ്. എല്ലാ പുതിയ പുതിയ ബിൽഡിങ്ങിൻ്റെയും ബ്രിഡ്ജുകളെയും അത് ഇത് ഇത് പുതിയ പുതിയ സ്ഥലം വരുമ്പോൾ ബിഗ് സിറ്റി എല്ലാ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലുണ്ട് ഗൈസ്. എല്ലാവരും ജോയിൻ ചെയ്ത് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് ലിങ്ക് എല്ലാം എടുത്തോ ഗൈസ്. അതുപോലെ പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, പിന്നെ ജി ടി എ ഫൈവിൻ്റെ വീഡിയോ ഞാൻ ഒന്ന് അപ്ലോഡ് ചെയ്തു, ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഗൈസ്, അത് നിങ്ങൾ കണ്ട് നോക്കുക. അത് ഇഷ്ടപ്പെട്ട ഗൈസ് അതിൻ്റെ പാർട്ട് വൺ തൊട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ആ ഗെയിം വന്നിട്ട് പത്ത് പതിനൊന്ന് വർഷമായി എങ്കിലും ഗൈസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് അപ്ലോഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഗൈസ്. എന്തായാലും കമൻറ്റ് ഇട്ടാൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും guys. G T A five വേണമെന്ന് കമൻറ്റ് ഇട്ടാൽ ഗൈസ് ആദ്യത്തെ പാർട്ട് തൊട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. എല്ലാവർക്കും കഥ അറിയാം, എന്നാലും പിന്നെ നമ്മളൊരു ഇതിന് അപ്ലോഡ് ചെയ്യുന്നു ഗൈസ് എന്നേ ഉള്ളൂ. അപ്പം വേണമെങ്കിൽ പറഞ്ഞാൽ മതി ഗൈസ്, ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നൈസിൽ ഇതുവഴി ഇറങ്ങി അപ്പുറം വഴി കയറി പോകാം ഗൈസ്. എനിക്ക് തോന്നുന്നു ഇപ്പുറത്തെ റൂട്ടിലെ വഴിയാണെന്ന് തോന്നുന്നു ഗൈസ്, താഴെ വഴി കണ്ടത്. അതെ ഗൈസ്, ഈ റൂട്ടിലെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുവഴി കയറി അപ്പുറം വഴി ഇറങ്ങി അതുവഴി അങ്ങ് പോവാം ഗൈസ് നമ്മുടെ വീട്ടിൽ. എന്നിട്ട് നമുക്കൊന്ന് ഡൂക്കും കൂടെ എടുത്തുകൊണ്ട് വന്ന് എല്ലായിടും ഒന്ന് ചുറ്റി കാണണം കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ കിടിലം കിടിലം വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഗൈസ് പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നു. ആ പെൺകുട്ടി ഇടിച്ചിടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്താവുമോ എന്ന് തേരി. പെൺകുട്ടി പോയി, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഗൈസ് നൈസിലെ ബാക്ക് എടുക്കാം. അയ്യോ ഗൈസ് ചെറുതായിട്ട് തട്ടിയെന്ന് തോന്നുന്നു. അയ്യോ ചേട്ടാ കുഴപ്പമൊന്നുമില്ല ചേട്ടാ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ശരി ചേട്ടാ ശരി ചേട്ടാ, ഓക്കെ ഗൈസ്. അങ്ങനെ നൈസിൽ നമ്മൾ പറഞ്ഞ ഒരു പ്രശ്നം ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ഈ ഇതുവഴി കയറി പോകാം ഗൈസ്. അതുവഴിയുള്ള ബ്രിഡ്ജാണ് ഗൈസ് ഇതുവഴിയുള്ള ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ I mean നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് താഴെ റോഡിൽ കൂടെ പറന്ന് വരൂലേ ഗൈസ്, ഗ്രൗണ്ട് ഫ്ലോർ വഴി. അപ്പോൾ അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടെ സ്പ്രീ സ്പീഡ് കിട്ടും ഗൈസ് നമ്മൾ ഈ ബ്രിഡ്ജ് വരുമ്പോൾ. നമുക്ക് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിൽ പോവാം, എന്തെങ്കിലും ടാസ്ക് ആയാലും കാര്യങ്ങളായാലും എന്തായാലും ബ്രിഡ്ജിൽ കൂടെ വരുമ്പോൾ അത് അടിപൊളിയാണ് ഗൈസ്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഗൈസ് ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ല വാട്സപ്പ് ചാനലിൽ കൊടുത്തിരിക്കാം. എന്തായാലും നിങ്ങൾ കയറി എടുക്കുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ജി ടി എ ഫൈവിൻ്റെ വീഡിയോയുടെ ലിങ്കും കൊടുത്തിരിക്കാം. അത് നിങ്ങൾ കയറി കണ്ടിട്ട് കമൻറ്റ് ഇടുക ജി ടി എ ഫൈവിൻ്റെ പാർട്ട് വൺ മുതൽ വേണമോ എന്ന് ഗൈസ്. അതാ എവിടെ വേറൊരു റൂട്ടും കൂടെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒന്ന് ഇറങ്ങി നോക്കിയാലോ? വേണ്ടല്ലേ ഗൈസ്, ഒന്നാമത് സമയമില്ല. അതാ ആ ഓക്കെ ഗൈസ്, അത് അപ്പുറത്ത് പോണ റൂട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇത് ഒരു ബ്രിഡ്ജാണെങ്കിലും ഗൈസ് നൈസ് പരിപാടിയാണ് ഗൈസ്. എന്തായാലും അടിപൊളി സ്ഥാനമാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് ആരാന്ന് ഉണ്ടാക്കിയെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഗൈസ് അടിപൊളി ബ്രിഡ്ജാണ്. എന്തായാലും മുകളിൽ കൂടെ മൂന്ന് മൂന്ന് റൂട്ട് നമുക്ക് പോവാം ഗൈസ്. പ്രധാനമായിട്ട് നമ്മൾ ഈ വഴി കണ്ട് കണ്ട് മടുത്തില്ലേ ഗൈസ്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് ട്രൈ ചെയ്യേണ്ട ഈ വഴി എന്നാണ് ഗൈസ്. ഈ ബ്രിഡ്ജ് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പം ലിങ്ക് വാട്സപ്പ് ചാനലുണ്ട്, അത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഗൈസ്, സോറി ഗൈസ്. അപ്പം അതാണ് നമുക്ക് പോകാൻ തോന്നുന്നത്. അപ്പം നമ്മുടെ ബസ്സൊക്കെ കിടിലമാണ്, എന്നാലും അവനെ ഒന്നും കൂടെ കുറച്ച് മോഡിഫൈ ചെയ്യണം. അടുത്ത വീഡിയോയിൽ മോഡിഫൈ ചെയ്യാം ഗൈസ്. പിന്നെ അടുത്ത് നമ്മുടെ കിടിലം വീഡിയോസ് വരുന്നതായിരിക്കും ഗൈസ്. എന്ത് സംഭവിക്കുമോ എന്തായിരിക്കും ഗൈസ്. എന്തായാലും നമ്മളെ വണ്ടി ഗൈസ് ആരും പേടിക്കണ്ട, നമ്മൾ വേറെ എങ്ങോട്ടും പോണതൊന്നും അല്ല ഗൈസ്. നമ്മുടെ വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കാനാണ് ഇപ്പോൾ ഇടിച്ചെന്നെ. പക്ഷേ നമ്മൾ സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി നമ്മൾ രക്ഷപ്പെട്ടു, അവരും രക്ഷപ്പെട്ടു ഗൈസ്. നമ്മളല്ലല്ലോ, അവർ രക്ഷപ്പെട്ടു. അതുപോലെ നമ്മളെ വണ്ടിക്കും ഒന്നും പറ്റിയില്ല ഗൈസ്. അതാ ഒരു കാറുകാരൻ വരുന്നു. അതിന് മുമ്പേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ അകത്ത് കയറ്റണം ഗൈസ്. വീടിൻ്റെ അകത്ത് കയറ്റിയാൽ വെറുതെ അങ്ങ് ഇട്ടാൽ പോരാ ഗൈസ്. നമ്മൾ എങ്ങനെ എടുത്തോ അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഇടണം ഗൈസ്. പിന്നെ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ നോക്കുക ഗൈസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും വണ്ടി നൈസിൽ റിവേഴ്സ് എടുത്ത് കറക്റ്റാക്കി എങ്ങനെ എടുത്തോ അതുപോലെ കൊണ്ടിടണം ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഗ്രീൻ സോൺ. ഗ്രീൻ സോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയ്യോ വണ്ടി തട്ടിയോ ഗൈസ്? ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ. നമ്മുടെ കയ്യിൽ ഗ്രീൻ കളർ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സും കൂടെ ഗ്രീൻ ആക്കിയേനെ ഗൈസ്. ഉടുപ്പ് പാൻറ്റ് നിക്കർ എല്ലാം ഗ്രീൻ ആക്കിയേനെ ഗൈസ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗ്രീൻ ഇല്ല, റെഡാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ ഗൈസ്, വണ്ടി നൈസിൽ അങ്ങോട്ട് എടുത്തിടാം. ഓക്കെ, ഒയ്യോ guys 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 guys, okay അത് കുഴപ്പമില്ല, സീനില്ല ഗൈസ്. ഇതെന്നും ഞാൻ ട്രൈ ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് ഇതാക്കിയില്ല. അതിൻ്റെ മുകളിൽ കൂടെ കയറും നമ്മളെന്നാലും ഫ്രണ്ട് എടുത്ത് കുറച്ച് നൈസിൽ അതെങ്ങനെ കറക്കിയെടുക്കുമ്പോൾ ശരിയാവും ഗൈസ്. വേറെ സീനൊന്നുമില്ല. എന്തായാലും വണ്ടി നൈസിലെ ബാക്കിലോട്ട് കൊണ്ടിടാം ഗൈസ്.
ഓക്കെ, വണ്ടിയിൽ ഇനി ഗൈസ് നമുക്ക് ആ പാട്ടൊക്കെ ഓഫ് ചെയ്തിട്ട് ഇറങ്ങാം ലിയോടെ. ഓക്കെ ഗൈസ്, എന്തായാലും ഗൈസ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് വണ്ടി വേണം ഗൈസ്? ഇതിൽ ഏത് വണ്ടി എടുത്തുകൊണ്ട് പോയാണ് ഗൈസ് ഒന്ന് കറങ്ങാനുള്ളത്? സ്പോർട്സ് കാർ എടുക്കണോ ഗൈസ്? ബി എം ഡബ്ല്യു വേണോ ഗൈസ്? ഒന്ന് പറത്തിയാലോ? നിഞ്ചു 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 വേണോ ഗൈസ്? ഏത് വേണം? Sports car. ഓ, ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞല്ലേ ഗൈസ്. ഓക്കെ, ഡൂക്കിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും ഡൂക്കിൽ തന്നെ ഒന്ന് പോയി നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ അന്ന് കറക്റ്റായില്ല ഗൈസ്. നമുക്ക് ഡൂക്കിൽ പോയി ഒന്ന് പറന്നും കൂടെ കാണാം ഗൈസ്. പറന്ന് പോയാലേ എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ആവുള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെയാണ് ഗൈസ് പോകേണ്ടത്. ഇതാണ് എൻഡിങ് പോയിൻറ്റ്. ഇനി സ്റ്റാർട്ടിങ് അല്ല, ഇത് സ്റ്റാർട്ടിങ് പോയിൻ്റ് അല്ലേ ഗൈസ്? എൻഡിങ് പോയിൻ്റ് ഇല്ല കേട്ടോ ഗൈസ്. ഇത് ചുമ്മാ അവർ വെച്ചതാണ്, ഇതിൻ്റെ കൂ ഇതിന് കൂട്ടിനായിരിക്കും, എന്തോ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും അപ്പോൾ അതുവഴി പോകുന്നതിനേക്കാളും ഇതുവഴി പോകുന്നതാണ് എളുപ്പം. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, കിടിലം തന്നെ. എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ജി ടി എ ഫൈവ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ ഗൈസ്, അടിപൊളിയാണ് ഗൈസ് പി സി ഗെയിം. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി ഹൾക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. നാളത്തെ നാളെ ഹൾക്കിൻ്റെ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഗൈസ് ഇവിടെ സീനൊന്നുമില്ല ഗൈസ്, അടിപൊളിയായിട്ടാണ് ഇത് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം സീന് തന്നെ കേട്ടോ guys. Okay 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 guys, വണ്ടി പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് പണി കിട്ടുമെന്ന് ഗൈസ്. ഒരു സീനും ഇല്ല. നമ്മുടെ കെ ടി എം ഒക്കെ അടിപൊളിയായി ഡ്രിഫ്റ്റൊക്കെ ചെയ്യുന്ന കണ്ടോ ഗൈസ്? നിങ്ങൾ എന്താണ് ഗൈസ് എല്ലാതും നമുക്ക് അങ്ങോട്ട് കമൻറ്റ് ഇടൂ ഗൈസ്. ഞാൻ ഒന്ന് നോക്കട്ടെ നിങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നതെന്ന് ഗൈസ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റിന് ഞാൻ കാത്തിരിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളിന്ന് എന്താണ് നേരെ വീട്ടിൽ പോവല്ലേ? അപ്പോൾ ഗൈസ് വീട്ടിൽ പോയിട്ട് ഇനി എന്ത് ചെയ്യണം ഗൈസ്? വീട്ടിൽ പോയിട്ട് കിടന്നങ്ങ് ഉറങ്ങാം അല്ലേ ഗൈസ്? ഓക്കെ, വേറെ സീനൊന്നുമില്ല. എന്തായാലും എനിക്ക് ഈ ഇടയ്ക്ക് ലൈസൻസ് കിട്ടിയതേ ഉള്ളൂ ഗൈസ്. അതാണ് ഞാൻ ബസ്സും എടുത്തുകൊണ്ട് ആദ്യം വന്ന് ഷോ കാണിച്ചത്. അതേ ഗൈസ്, ഹെവി ലൈസൻസ് ഈ ഇടയ്ക്ക് കിട്ടിയതേ ഉള്ളൂ, അതാണ് വന്ന് കുറച്ച് ഷോ കാണിച്ചത് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് പോകാമല്ലേ ഗൈസ്? അപ്പം ശരി ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ വേറൊന്നും പറയില്ല. നമ്മൾ ഈ സ്ഥലം കാണിക്കാനാണ് വന്നത്. പിന്നെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.